മഴ കനത്തതോടെ പഴയങ്ങാടി റെയിൽവേ അടിപ്പാലത്തിലെ വെള്ളക്കെട്ടിലൂടെ പോയ പല വണ്ടികളും നിശ്ചലമായി. മുട്ടോളം വെള്ളത്തിൽ വാഹനം തള്ളിയാണ് പലരും പോയത്.
പഴയങ്ങാടി അടിപ്പാലം വഴിയുള്ള യാത്ര നാൾക്കുനാൾ ഏറെ ദുഷ്കരമായിരിക്കുകയാണ്. രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് കാരണം ഓട്ടോകളിലും ഇരുചക്ര വാഹനങ്ങളിലും വെള്ളം കയറി നിന്നുപോകുന്ന അവസ്ഥയുമുണ്ട്. പല വാഹനങ്ങളും വെള്ളത്തിൽ നിശ്ചലമായതോടെ ഏറെ പ്രയാസപ്പെട്ടാണ് ഇവ മുട്ടോളം വരുന്ന വെള്ളത്തിൽ നിന്നും യാത്രക്കാർ കയറ്റിയത്. പാതയിലെ കുഴികൾ കാരണം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. വെള്ളം നിറഞ്ഞതോടെ റോഡിലെ കുഴി കാണാതെ പല ഇരുചക്ര വാഹനങ്ങളും വീഴുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഉയർന്ന വെള്ളക്കെട്ടിൽ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് അടക്കമുള്ള ഭാഗങ്ങൾ വെള്ളത്തിൽ പതിക്കുന്ന അവസ്ഥയിലുമാണ്. ഇടുങ്ങിയ പാലത്തിന് കീഴിലെ റോഡ് അനുബന്ധ റോഡിൽ നിന്നും ഏറെ താഴ്ന്നു നിൽക്കുന്നതാണ് കനത്ത മഴയിലെ വെള്ളക്കെട്ടിന് കാരണം. വർഷങ്ങളായി ഇതിന് പരിഹാരം വേണമെന്നത് ജനങ്ങളുടെ ആവശ്യമാണ്.
തോട്ടിന് ആയം കുറവായത് കൊണ്ട് തോട്ടിൽ നിന്ന് വെള്ളം ഈ ബ്രിഡ്ജിലേക്ക് കയറുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പല പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് എം പി, ബഹുമാനപ്പെട്ട എം പി പറഞ്ഞു റെയിൽ എൻ്റെ റെയിൽവേൻ്റെ ഭാഗത്ത് എല്ലാ കള്ളാസും കേരള സർക്കാരിന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടെന്ന്. എം എൽ എ പറഞ്ഞു ആറ് കോടി രൂപ പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലെക്സും വെച്ചു അഭിനന്ദനം അറിയിച്ചിട്ട്. കൊല്ലം ഒന്ന് കഴിഞ്ഞ് ഇതുവരെ ഇതിനൊരു നടപടി കാണുന്നില്ല.
ഇവിടെ ഭരിക്കുന്ന ഏത് സർക്കാരായാലും മാറി മാറി ഒരുപാട് യു ഡി എഫും എൽ ഡി എഫും എല്ലാം ഭരിച്ചിട്ടുണ്ട്. ആരും തന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇവിടെ പഞ്ചായത്തും ചിന്തിക്കുന്നില്ല. വിചാരിച്ച പഞ്ചായത്തിന് തന്നെ ചെറിയൊരു ആ ഓവുചാലെല്ലാം വൃത്തിയാക്കാൻ തന്നെ വെള്ളമെല്ലാം ഒഴിവാവും.
കാൽനട പോലും അസാധ്യമാണിവിടെ. കാൽനട യാത്രക്കാർ പാലത്തിന് മുകളിലൂടെ റെയിൽവേ പാലം മുറിച്ചു കടന്നാണ് യാത്ര ചെയ്യുന്നത്. ഇത് ഏറെ അപകടം നിറഞ്ഞതാണ്. ഇതിനെല്ലാം എന്ന് പരിഹാരമാവുമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. News bureau, Pazhayangadi.